എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 29-ാം ദശകത്തിലെ അവസാന ശ്ലോകം, അതായത് 10-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഭൂയോപി വിദ്രുതവതീമുപധാവ്യ ദേവോ വീര്യപ്രമോക്ഷ വികസത് പരമാർത്ഥബോധ ത്വന്മാനിതസ്തവ മഹത്വമുവാച ദേവ്യൈ തത്താദൃശസ്ത്വമവവാദ നികേതനാഥ. ഓം ശ്രീകൃഷ്ണാർപ്പണം. ശ്രീകൃഷ്ണായ നമോ നമ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഭൂയോപി വിദ്രുതവതീമുപധാവ്യ ദേവോ. ഭൂയോപി ഭൂയാ അപി വിദ്രുതവതീം. മഹാദേവന്റെ ആ ആലിംഗനത്തിൽ നിന്നും കുതറി ഓടിക്കളഞ്ഞു മോഹിനി രൂപം പൂണ്ട ഭഗവാൻ. ഉപധാവ്യ ദേവ. പക്ഷേ മഹാദേവൻ വിട്ടില്ല, പിന്നാലെ ഓടിച്ചെന്നു. അപ്പോ എന്താണ്ടായേ? വീര്യപ്രമോക്ഷ വികസത്ത്. വീര്യം എന്ന് പറഞ്ഞാൽ രേതസ്. ആ രേതസ് അങ്ങോട്ട് സ്ഖലിച്ചു. പരമാർത്ഥബോധ. അതോടെ മഹാദേവന് പരമാർത്ഥബോധം ഉണ്ടായി, അതായത് തത്വജ്ഞാനം ഉണ്ടായി. ബോധം തെളിഞ്ഞപ്പോഴെന്താ പിന്നെ ചെയ്തത്? ത്വന്മാനിതസ്തവ, ത്വന്മാനിത തവ, അങ്ങയെ ബഹുമാനിച്ചുകൊണ്ട്. മഹത്വമുവാച, ഭഗവാന്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞു. ആരോടാ പറയണേ നോക്കൂ, ദേവി, തൻ്റെ പത്നിയായ പാർവതീദേവിയോട്. മോഹിനി രൂപം കണ്ട് മോഹിച്ച് സ്വന്തം ഭാര്യയുടെയും ഭൂതഗണങ്ങളുടെയും മുന്നിൽ നിന്ന് ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത ആളാ. ഈ രേതസ് അങ്ങോട്ട് സ്ഖലിച്ചതോടുകൂടി സ്ഥലകാലബോധം വരികയും ഭഗവാനെ തന്നെ അങ്ങോട്ട് സ്തുതിക്കുകയും ചെയ്യുക. ഭഗവാനെക്കുറിച്ച് സ്തുതിച്ച് പറയുന്നതോ തൻ്റെ ഭാര്യയായ പാർവതീദേവിയോടും. എന്നിട്ട് പറയാ തത്താദൃശസ്ത്വമവ. അതായത് ഇവിടെ അവസാന വരികൾ എല്ലാ ദശകത്തിലെയും പോലെ ഭട്ടേരിപ്പാട് പറയാണ്, അനന്യ സദൃശനായ ഹേ ഭഗവാനെ, അങ്ങ് എന്നെ കാത്തരുളേണമേ എന്ന്. ആരെയാ വിളിക്കുന്നേ? വാദനികേതനാഥ ഹേ ഗുരുവായൂരപ്പ.
ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? മഹാദേവന്റെ ആലിംഗനത്തിൽ നിന്നും കുതറി ഓടിക്കളഞ്ഞ ആ മോഹിനി രൂപത്തെ വീണ്ടും മഹാദേവൻ പിന്തുടർന്നു. അങ്ങനെ മഹാദേവന് ബീജപ്രവാഹമുണ്ടായി. അതുണ്ടായിക്കഴിഞ്ഞതും മഹാദേവന് പരമാർത്ഥ ജ്ഞാനം കൈവന്നു. വ്യക്തമായി കാര്യങ്ങൾ പിന്നീട് ദർശിക്കാൻ കഴിഞ്ഞു. അതോടുകൂടി ഭഗവാനെ അങ്ങോട്ട് സ്തുതിക്കുകയാണ് മഹാദേവൻ. മാത്രമല്ല ഭഗവാനെ വർണ്ണിക്കുകയാണ്. അതായത് ഭഗവാന്റെ മാഹാത്മ്യം പാർവതീദേവിയെ വർണ്ണിച്ചു കേൾപ്പിക്കുകയാണ്. ഇങ്ങനെയെല്ലാമുള്ള ഗുരുവായൂരപ്പാ, എന്നെ സകല ദുരിതങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഈ ദശകവും ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുകയാണ് ഭട്ടേരിപ്പാട്. ഹരേ കൃഷ്ണ.